ഇടത് വെട്ടി വലത് വെട്ടി.
എന്താ ഇത്?
ഉടവാൾ
ഉടവാളാരുടെ? മാറ്റിപ്പിടി.
അപ്പൂപ്പന്റെ നാണുപിള്ളയുടെ.
ഏതാ പൂപ്പന്റെ? നാണപ്പിള്ള അപ്പൂനാ?
ആ
അത് മണിയുടെ അപ്പൂനെ. മാറ്റിപ്പിടി.
അതിനെന്ത്?
ഇതെങ്ങനെ ഇവിടെ വന്ന്?
ഏ ആ ഉം.
ഇതെങ്ങനെ ഇവിടെ വന്ന്? മാമൻ വന്നാ? അതാര്? നീയല്ലേ അത്?
ആ അതെ ഞാനാ ഉണ്ണിയാർച്ച.
ഇത് ഇതെന്തോ ഇത്? ഉണ്ണിയാർച്ചയെ ഇതാരും കൊണ്ട് വെച്ചത്?
ഉം. മാമൻ ആ അടുക്കളയിലുണ്ട്.
മണി എവിടെ? മണി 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 മണി, നിന്റെ ചേട്ടൻ എന്തോന്ന് കുഴപ്പം? നോക്ക്, അവിടെ കൊണ്ട് വെച്ചിരിക്കുന്ന അമ്പും വില്ലും വാളും പരിചയം എന്തോന്ന് ഇത്? ഏ പിന്നെ ഒരു ഏതോ ഒരു അമ്മൂമ്മയുടെ ഫോട്ടോയും കൂടെ ഭിത്തിയിൽ കൊണ്ടുവച്ചിരിക്കുന്നു. എന്തോന്ന് ഇത്?
എന്റെ ചേട്ടൻ എന്നെ കാണാൻ വരുമ്പോ നിങ്ങൾക്ക് എന്തോന്ന് കുഴപ്പം? ഏ,
നിന്നെ കാണാൻ വന്ന കണ്ടിട്ട് പോണം, അല്ലാതെ പിള്ളേരെ വഷളാക്കല്.
ചേട്ടന്റെ പരാതി കൊണ്ട് ഇങ്ങോട്ട് വരല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതെന്റെ വീടാണ്, മനസ്സിലായോ?
ചായ എടുക്കട്ടാ?
എനിക്ക് നിന്റെ ചായ ഒന്നും വേണ്ട, ഉള്ള മനസ്സമാധാനം പോയിരിക്കുകയാണ്.
എന്നാ പിന്നെ കട്ട എടുക്കട്ടാ?
എനിക്ക് കട്ടനും ചായ ഒന്നും വേണ്ട. ഞാൻ പറയണ കേക്ക്, പിള്ളേരെ വഷളാക്കരുത്. ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ ഇനി പോലീസ് വരുമോ പട്ടാളം വരുമോ ഒന്നും അറിഞ്ഞൂടാ. മനസ്സിലായോ?
അത് എന്നോട് എന്തിനു പറയണത്? ചേട്ടനോട് പോയി പറയണമെങ്കിൽ നേരിട്ട് പോയി പറയണം. ഇവിടെ വന്നൊന്ന് കറങ്ങി കറങ്ങി പറയണ എന്തിന്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത് എൻ്റെ വീടാണ്, ഞാൻ ഇഷ്ടമുള്ളത് പറയും. അതിന് എനിക്ക് ആരുടെ അനുവാദമൊന്നും വേണ്ട. മനസ്സിലായില്ലേ?
ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല പറഞ്ഞത്. ചേട്ടനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് പോയി പറയണേ. എന്നോട് വന്ന് പരാതി പറഞ്ഞിട്ട് ഞാൻ പറയുന്നത് ചേട്ടൻ പ്രതീക്ഷിക്കേ വേണ്ട. എനിക്കേ മണിക്കുട്ടൻ ചേട്ടന് നിങ്ങളെ ഒരേപോലെ ആവശ്യമുള്ളവരാണ്. നേരിട്ട് പോയി പറഞ്ഞൂടെ?
എനിക്ക് അങ്ങനെ നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ടായില്ല, അല്ലെ പേടിയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ആ പേടിയുടെ കാര്യമൊന്നും പറയണ്ട. നിങ്ങൾക്ക് മണിക്കുട്ടൻ ചേട്ടന്റെ പേര് കേൾക്കുമ്പോ തന്നെ മുട്ടടിക്കുന്നല്ലോ എല്ലാവർക്കും അറിയാം.
പിൻ പേടിയാ നിന്റെ ഈ ആങ്ങളെയാ? നോക്കിയോ മണി, ഇന്ന് ഞാൻ അങ്ങേരെ ഇവിടെ നിന്ന് പുകച്ച് ചാടിച്ചിരിക്കും. നീ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു?
ഇതാ തീപ്പെട്ടി.
തീപ്പെട്ടി എന്തിന്?
അല്ല ആരെയോ പോയിക്കുന്നൊക്കെ പറഞ്ഞിട്ട്.
നിർത്തടി, ഓവറാക്കല്ലേ. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
ഓ.
എന്തോന്ന് കോ, അതിന് പറ്റിയ രണ്ട് പിള്ളേരും.
മേരി സണം മുജ്കോ തേരി സണം. ആ
എടാ പ്രേമേന്ദ്രു, നമ്മൾ എണ്ണയിടുമ്പോഴെപ്പോഴും വെളിയിലിരുന്ന് എണ്ണയിടണം, കാറ്റുമൊക്കെ കേട്ടും.
ഓ ആ ക്യാ? അച്ഛാ എന്താ ചേട്ടാ?
എൻ്റെ അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു.
ആ ആ ആ ആ
പുലിയുടെ വീട്ടില് ഏ അവിടെ വെച്ച് അച്ഛൻ എണ്ണയിടാൻ എട്ട് പേരുണ്ടായിരുന്നു.
ആ അച്ഛാ.
ആ
ആ എങ്ങനുണ്ട്? നല്ല പിടുത്ത് വിടണം സേട്ടാ. മുട്ടിന് നല്ല തേയ്മാനമുണ്ട്, മുട്ടിന് നല്ല തേയ്മാനമുണ്ട്. രണ്ടു മൂന്ന് ദിവസം തടി അളയത് മാറും.
ഈടാതെ ഒരു നല്ല അടി നടത്തിയിട്ട് കുറെ നാളായടാ.
ഓ ആ ചേട്ടാ, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇനി ചേട്ടൻ അടിക്ക് പോകുമ്പോ എന്നെയും കൂടെ കൊണ്ടുപോകണം.
ഏയ്, ഞാൻ അടിക്ക് പോകുമ്പോ ഒറ്റയ്ക്കേ പോവും.
ഉം അതാകുമ്പോ അടി കൊള്ളുന്ന ആരും അറിയില്ലല്ലോ.
അതെ, ഒരുത്തനെ ഇങ്ങോട്ട് കുനിച്ചു നിർത്തിയിട്ട് താണ്ടെ നമ്മുടെ ഈ മുട്ടുകൈ ഉണ്ട്, അവന്റെ അവന്റെ നട്ടല് നോക്കി ഒരു നാലിടി ഇടിക്കാൻ അവനൊരു കരച്ചിൽ കറിയടാ.
ഓ ആ ഓ
അതെ അതെ, ഏതെങ്കിലും ബംഗാളിയെ കിട്ടുമോ നാലിടി കൊടുക്കാൻ?
എന്നെയാണോ?
നിന്നെ അടിക്കാൻ ശരിയാകത്തില്ല, വേറെ ബംഗാളിയുടെ.
ആ അത് പെരുമ്പാവൂർന്ന് അന്വേഷിക്കണം. ഞാൻ നോക്കട്ടെ, രണ്ടു ദിവസം ലീവ് എടുത്ത് പോയി അന്വേഷിക്കാം.
ആ
ചേട്ടാ,
എന്താടാ?
നമ്മളെ രവി സാറില്ലേ?
ഏ, ആരെ?
രവി സാർ.
അളിയനോ?
ഉം ഉം നമ്മൾ പറയുന്ന എല്ലാം ഒളിഞ്ഞിന്ന് കേൾക്കുന്നുണ്ട്.
എൻ്റെ അളിയനോ? ആ, എവിടെ?
Left side.
ആണോ?
ഉം ഉം
അതിന് പണി ഞാൻ കൊടുത്തോളാം. അവന്റെ
ആ
കൂമ്പും കരലും ഇട്ടിച്ച് ഞാൻ കലക്കൂടാ.
കളക്കണം, കളക്കിയിട്ട് നാളെ ഇതായിട്ട് റോസ്റ്റ് ആക്കണം.
ആ, റോസാക്കാം താഴോട്ട്.
തന്നെ തന്നെ.
മണിക്കൂട്ട, അളെ എപ്പോ വന്ന്?
ഏ
എന്ത് പറ്റി
അയ്യോ സാറ്.
എന്ത് പറ്റി ഒരു ക്ഷീണം പോലെ?
ഏയ്, എനിക്ക് ക്ഷീണമൊന്നുമില്ല. ക്ഷീണമൊക്കെ ചിലപ്പോ അളിയനായിരിക്കും. ആ, അല്ല, അളിയന്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു വെച്ചാ?
കുഴപ്പമില്ലാതൊക്കെ പോകുന്നു.
ആണോ?
ബാങ്കിലെ ജോലിയല്ലേ, പാടാണ് എന്നാലും.
ആ ആ അല്ല അളിയാ, ചുമ്മാതെ ഈ ബാങ്കിലൊക്കെ ചുമ്മാ തടഞ്ഞിരിക്കാതെ രാവിലെ നാല് പുഷപ്പും ഒക്കെ എടുത്ത് ഇച്ചിരി എണ്ണയൊക്കെ ഇട്ടിങ്ങനെ നല്ല സ്ട്രോങ് ആയാലേ ഒരായിരം പേര് വന്നാലും ഒറ്റക്കടിച്ച് നിൽക്കാം.
അതെ അതെ അതെ. ഓ
അല്ല, ഈ ആയിരം പതിനായിരം പേരെ ഒറ്റയ്ക്ക് അടിക്കാൻ ഞാൻ തോന്നില്ല ഗുണ്ടാ പണിക്ക് പോണ അല്ലേ?
അതെ അതെ.
ഏ
ഞാനേ
അവിടെയല്ല, അവിടെ ആണ് ആണ്.
ആ, ഇവിടെ ആ
അല്ല, അവിടെ ആണ്
അതെ മണിക്കൂട്ടാ, ഞാനേ ആയ കാലത്ത് കാര്യമായിട്ടിരുന്ന് പഠിച്ചു, നല്ല മാർക്കോടുകൂടി പാസ്സായി, നല്ലൊരു ജോലിയും കിട്ടി, മാന്യമായിട്ട് കുടുംബത്തിന് മണിക്കുട്ടിയും കുട്ടികളെ നോക്കി ജീവിക്കുന്നു.
ആ ഉം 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 ഉം
അപ്പൊ പിന്നെ ഞാനെന്തിന്?
അതളിയൻ എന്നെ ഉദ്ദേശിച്ചാണല്ലേ പറഞ്ഞത്?
തന്നെ.
ഏ
ഉം
അയ്യേ അങ്ങനെയല്ല,
അല്ലല്ല അളിയാ, അങ്ങനെ പുലിയുടെ വീട്ടുകാര് അങ്ങനെ മാന്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത് അളിയ.
ആ ആ ഉം ഉം
ഞാൻ ഉദ്ദേശിച്ചതേ ഈ കുട്ടികൾക്ക് അളിയൻ വരുമ്പോ ഈ കത്തിയും കോടാലിയൊക്കെ കൊണ്ടു കൊടുക്കണോ, അതിൻ്റെ ആവശ്യമുണ്ടോ?
അതില്ല അതല്ല, അവിടെ വേണ്ട, പക്ഷെ ഇവിടെ വേണം.
ഏ ആ എന്റെ അളിയാ, അത് വെറും കത്തിയും കോടാലിയൊന്നുമല്ല.
ആ അതാ അതാ.
പിന്നെ
എന്റെ അപ്പൂപ്പൻ പുലിയുടെ വീട്ടിൽ നാണുക്കുട്ടൻ പിള്ളയുടെ ഉടവാള ഉടവാള്.
ഈ തുരുമ്പെടുത്ത വാളോ? അത് സത്യം പറ മണിക്കുട്ട, അത് ഏതോ വെട്ടുകേസിലെ പ്രതിയുടെ വാളല്ലേ?
ചേട്ടാ ചേട്ടാ, ആ
അതെ അതെ, എന്റെ അപ്പൂപ്പൻ ഒരുപാട് വെട്ടുകേസിലെ പ്രതിയായിരുന്നു. പക്ഷെ പോലീസുകാരൊന്നും ചെയ്യത്തില്ല.
ആണ്ടാ.
പോലീസുകാർക്ക് പേടിയായിരുന്നു അപ്പൂപ്പനെ.
ആ
അപ്പനെ കണ്ടു കഴിഞ്ഞാല് അന്ന് നിക്കർ പോലീസായിരുന്നേ, അന്ന് നിക്കർ പോലീസുകാർ നിന്ന് മൂത്രം ഒഴിക്കുമായിരുന്നു.
ഉം ഉം ഉം. ഓ
അല്ല, ഇതൊന്നും പറഞ്ഞിട്ട് അളിയനോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അളിയ.
ഒരു കാര്യമില്ല.
അളിയൻ ചുമ്മാതെ പലിശയും എന്തുവാ ലോണും അതൊക്കെ എഴുതിക്കൊണ്ടിരിക്കാന്നുള്ളതല്ലാതെ ഒരു കാര്യമില്ല.
ആണ് ആണ്,
അല്ല, അത് ശരിയാണ്.
ആ ആ
എന്താ അറിയുമോ മണിക്കുട്ടാ, ഈ പലിശയും ലോണും ഒക്കെ നോക്കണമെങ്കിലേ തലയ്ക്കകത്ത് വല്ലതും വേണം.
അതെ അതെ.
ഏ
അല്ല, അവിടെ വേണം, ഇവിടെ വേണ്ട.
ആ അത് ലോണും പലിശയൊക്കെ ഞാനും ഒരുപാട് കണ്ടിട്ടുള്ള കേട്ടോ. ഒരുപാട് ലോൺ എടുത്തിട്ടുണ്ട്, അത് മറിച്ച് വട്ടിപ്പലിശയ്ക്ക് കൊടുത്ത് ഒരുപാട് കാശ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ഏ ആ അല്ല അളിയ, അങ്ങോട്ട് പോവാണെങ്കിലേ നല്ലൊരു നടപടാ.
മണിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്. ആ.
മണിക്കുട്ടിയോട് പറ ഒരു നാല് നാടൻ മുട്ട എടുത്ത് പുഴുങ്ങി വെക്കാൻ.
രണ്ടെണ്ണം എണക്കും. അല്ല, തടവുന്ന എനിക്ക് വേണ്ട മുട്ട രണ്ടെണ്ണം.
എന്നാ അവൻ രണ്ടെണ്ണം കേട്ടോ. നാടൻ മുട്ട വേണം, നാടൻ മുട്ട.
അപ്പൊ ആറെണ്ണം.
മറ്റേ ആ വെള്ളമുട്ട വേണ്ട, അത് ബോഡിക്ക് ശരിയാകത്തില്ല.
ഉം.
നാടൻ മുട്ട, നാടൻ മുട്ട.
ഇപ്പൊ പ്ലാസ്റ്റിക് മുട്ട ഉറക്കുന്നുണ്ടോ?
പ്ലാസ്റ്റിക് മുട്ട വരുന്നുണ്ട്.
ആ, അയ്യോ,
ആണോ? നീ കഴിച്ചിട്ടുണ്ടോ?
അതാ നല്ലത്.
മെനഞ്ഞാന്ന് സുമ്മാതല്ല കടിച്ചപ്പോ പൊട്ടാത്തത്.
ആ
ആ,
അല്ല, നിങ്ങൾക്കൊക്കെ അതാ നല്ലത്.
ഓ ഓ ഓ
പിന്നെ എങ്ങനെ പുകച്ച് ചാടിക്കാന്ന് വിചാരിച്ച് വന്ന ഞാനിപ്പോ അവർക്ക് മുട്ട ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ കാശ് കൊടുത്ത വാങ്ങിച്ച മുട്ട.
നല്ല സുഖമുണ്ടല്ലോ.
നല്ല സുഖം.
എല്ലാ ദിവസവും ഞാൻ തടയി തടാം.
താഴോട്ട്.
എങ്ങനുണ്ട്?
ഏ വേത്തച്ചാ.
അച്ഛാ.